കൊല്ലത്തിനിടയ്ക്ക് പന്ത്രണ്ട് മുൻ മുഖ്യമന്ത്രിമാരാണ് ബി ജെ പി ആയത്. പന്ത്രണ്ടാൾ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ട് ബാക്കിലായി. കോൺഗ്രസിൽ രാജിവെച്ച് ബി ജെ പിയിലേക്ക് പോയി. ഗോവ എന്ന് പറയുന്ന ഒരു സംസ്ഥാനമുണ്ട്. ആ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് കോൺഗ്രസാണ്. പക്ഷെ ഭരിക്കണത് ബി ജെ പി. നല്ലവരായ വോട്ടർമാർ. കോൺഗ്രസ് ജയിച്ചിട്ടും ബി ജെ പി ഭരിക്കുക, അത് എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? എല്ലാവരും കൈകൊടുത്ത് ദൈവത്തിന്റെ മുന്നിൽ പ്രതിജ്ഞ ചെയ്തു. മത്സരിച്ച് ജയിക്കുന്നതിന് മുമ്പ് കോൺഗ്രസിന്റെ ആളുകൾ മുഴുവൻ അമ്പലത്തിലും പള്ളിയിലൊക്കെ പോയി കൈ കൈ ഒരു കൈയിന്റെ മേലെ മറ്റൊരു കൈ വെച്ച് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഓരോരുത്തരായി ഓരോരുത്തരായി പ്രതിജ്ഞ ചെയ്തു, ജയിച്ചാൽ ഞങ്ങൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ പോകില്ല. ദൈവമാണ് സത്യം. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭൂരിപക്ഷം കോൺഗ്രസിന് കിട്ടിയിട്ടും പിറ്റത്തെ ദിവസം മുഖ്യമന്ത്രിയായി ബി ജെ പിയുടെ നേതാവ് സത്യപ്രതിജ്ഞ ചെയ്തു. കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൂട്ടത്തോടുകൂടി ബി ജെ പി ആയി. അതിന് നേതൃത്വം കൊടുത്ത കള്ളത്തിനോട് ചോദിച്ചു, നിങ്ങളല്ലേ ഒരു കൊല്ലം മുന്നിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്തത്, ഞങ്ങൾ കോൺഗ്രസ് ബി ജെ പിയിലേക്ക് പോകില്ലെന്ന്?
പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി Thirunavaya panchayat U D F committee നടത്തുന്ന റോഡ് ഷോയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി വലിയ ഒരു റോഡ് ഷോ തന്നെയാണ് ഇപ്പോൾ തിരുനാവായ പഞ്ചായത്ത് കുന്നുംപുറത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലാണ് ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഏതുതരം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് പ്രവർത്തകർക്കും യു ഡി എഫിനും ലഭ്യമായിട്ടുള്ളത്?
ഞങ്ങൾ ഏറ്റവും ഭാഗ്യവാന്മാരാണ്. കാരണം കഴിഞ്ഞ ഞങ്ങളുടെ M P E T Muhammad Basheer Sahib ആയിരുന്നു. അതിനുശേഷം അതും ഏറ്റവും നല്ല പാർലമെന്റേറിയനായിട്ടുള്ള അബ്ദുൽ സമദ് സമദാനിയാണ് ഞങ്ങൾക്ക് സമദാനി കിട്ടിയിട്ടുള്ളത്. യു ഡി എഫിൻ്റെ ആളുകൾ, യു ഡി എഫിൻ്റെ എല്ലാവരും വളരെയധികം പിന്നെ ഉത്സാഹത്തിലും ആവശ്യത്തിലുമാണ്. എന്തായാലും കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് സമദാനി സാഹിബ് ഇവിടെ വിജയിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഇടതുപക്ഷ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മുൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും ആ ഒരു മുസ്ലിം ലീഗിന്റെ ഒരു നേതാവായിരുന്നു എന്നുള്ളത് കൊണ്ടുള്ള വല്ല പരിഗണനയും അദ്ദേഹത്തിന് ഈ ഇലക്ഷനിൽ ലഭിക്കുമെന്നുള്ള ഒരു കാഴ്ചപ്പാട് താങ്കൾക്കുണ്ടോ?
അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനമായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ അത് ആ ഒരു തരംഗമൊന്നുമില്ല. കാരണം അദ്ദേഹം മുസ്ലിം ലീഗിൽ നിന്ന് പോയതോടുകൂടി ഞങ്ങൾ അദ്ദേഹത്തെ കൈവിട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പ്രശ്നങ്ങളൊന്നുമില്ല, അതൊന്നും ഇവിടെ ഏൽക്കില്ല. മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്നു എന്ന കാര്യത്തിൽ പിന്നെ എന്നത് ഇവിടെ ഏൽക്കും, ഏതായാലും പൊന്നാനി മണ്ഡലത്തിൽ ഏൽക്കില്ല.
ഇപ്പോൾ കഴിഞ്ഞ തവണയേക്കാൾ മികച്ചൊരു ഭൂരിപക്ഷം ഉണ്ടാകുന്നത് തന്നെയാണോ പ്രതീക്ഷ?
തീർച്ചയായും അതിലേറെ ഭൂരിപക്ഷത്തിൽ സമദാനി സാഹിബ് ഇന്ന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുള്ളത്.
ലീഗിന്റെ പ്രഗത്ഭനായിട്ടുള്ള ഒരു നേതാവാണ് അബ്ദുസമദ് സമദാനി. തീർച്ചയായിട്ടും എങ്ങനെ ഏത് തരത്തിലുള്ള ഒരു വിജയമാണ് അബ്ദുൽ സമദാനിക്ക് ഉണ്ടാവുക എന്നാണ് താങ്കളുടെ കാഴ്ചപ്പാട്?
സമദാനി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു യു ഡി എഫിന്റെ പ്രവർത്തകൻ എന്നതിനപ്പുറത്തേക്ക് ഈ രാജ്യത്തെ മതേതര കാഴ്ചപ്പാടുള്ള മുഴുവൻ ജനങ്ങളുടെയും ഒരു നേതാവായിട്ട് അറിയപ്പെടുന്നതാണ്. കേരള കേരളത്തിലൊരു പക്ഷേ ഇത്രമാത്രം ഒരു സാഹിത്യ മത രാഷ്ട്രീയ എല്ലാ മേഖലകളിലും, എഴുത്തിലാകട്ടെ പത്രപ്രവർത്തനത്തിലോ പ്രസംഗത്തിലാകട്ടെ എല്ലാ മേഖലയും കഴിവ് ദൈവ തെളിയിച്ച ഒരു പക്ഷേ കേരളത്തിൽ ഇത്രമാത്രം ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന ഒരു നേതാവ് ഉണ്ടായിരിക്കണില്ല. ഒരു പക്ഷേ ഈ ഈ ലോകസഭ, ഈ വരാൻ പോകുന്ന ലോകസഭയിൽ പൊന്നാനി പാർലമെന്റിൽ നിന്ന് പ്രതിനിധിയായി പോകുന്ന ഈ സമദാനി സാഹിബായിരിക്കും ഒരു പക്ഷേ കേരള ഇന്ത്യയിലെ നിയമനിർമ്മാണ സഭക്കകത്ത് ഏറ്റവും പ്രാബല്യമുള്ള ഒരു നേതാവ് എന്ന കാര്യത്തിൽ അവർക്ക് തർക്കമൊന്നുമില്ല.
ഏത് തരത്തിലുള്ള ഒരു വിജയമായിരിക്കും, അതായത് ഭൂരിപക്ഷം അതല്ലെങ്കിൽ തിളക്കമാർന്ന വിജയം, അതിനെ എങ്ങനെയാണ് കാണുന്നത്? ഏത് തരത്തിലുള്ള ഒരു വിജയമായിരിക്കും സമദാനിക്ക് സമ്മാനിക്കുക പൊന്നാനി പാർലമെന്റ് മണ്ഡലം?
സമദാനി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് നേടിയതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിൽ, രണ്ട് ലക്ഷത്തിന്റെ അപ്പുറത്തുള്ള ഭൂരിപക്ഷത്തിൽ പ്രിയപ്പെട്ട സമദാനി സാഹിബ് ഇന്ത്യയുടെ പാർലമെന്റിൽ അകത്തുണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇപ്പോ ഇടതുപക്ഷ പാളയത്തിലുള്ള പല ആളുകളും പല നേതാക്കളും നേരത്തെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. യഥാർത്ഥത്തിൽ സമദാനി സാഹിബ് മലപ്പുറം മണ്ഡലത്തിൽ വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളൊന്നും ചെയ്തില്ല. അതുപോലെ ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലും വേണ്ട രീതിയിലുള്ള പ്രവർത്തനം ചെയ്തില്ല. അതുകൊണ്ടാണ് ഒരു സ്ഥാനാർത്ഥിത്വം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്നുള്ളത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
കഴിഞ്ഞ ഈ കഴിഞ്ഞ ലോകസഭയിൽ കുറച്ച് സമയം, രണ്ടര വർഷക്കാലം മാത്രമാണ് സമദാനി സാഹിബ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് തൊണ്ണൂറ്റി ആറ് ശതമാനം പ്രസന്റുള്ള അറ്റൻഡൻസ് ഉള്ള കേരളത്തിലെ തന്നെ ഒരു എം പി ആണ് അബ്ദുൾ സമദ് സമദാനി. അദ്ദേഹം കഴിഞ്ഞ മലപ്പുറത്തുള്ള കുറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് ലഭിച്ച മുഴുവൻ ഫണ്ടുകളും അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല നമുക്കൊക്കെ അറിയാം, കേരള ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഒരു എയർപോർട്ടാണ് കരിപ്പൂർ എയർപോർട്ട്. കരിപ്പൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട അതിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടായ സമയത്ത് ആ നാട്ടിലെ ജനങ്ങളെ പോയി കണ്ട് അവരെ ബോധ്യപ്പെടുത്തി അതിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അദ്ദേഹമാണ്. മാത്രമല്ല കരിപ്പൂരിന്റെ വിമാനത്താവളം ഒരു ഒരു പക്ഷേ അടച്ചിടുന്ന സാഹചര്യം ഉണ്ടായ സമയത്ത് പോലും അദ്ദേഹവും ഇ ടി മുഹമ്മദ്, പൊന്നാനിയിലെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അടക്കമുള്ള ആളുകൾ കേന്ദ്രത്തിലെ മന്ത്രിമാരെ പോയി കണ്ട് ആ പ്രതിസന്ധി നീക്കിക്കൊണ്ട് അവിടെ വലിയ വികസനത്തിന് തുടക്കം കുറിച്ചത് ഇദ്ദേഹമായിരുന്നു.
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു ഭീതിതമായിട്ടുള്ള ഭീതിത സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നാളിതുവരെ രണ്ട് ടേമിലായിട്ട് N D A government, B J P government നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് രാജ്യത്ത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ പോലും ധ്വംസിക്കപ്പെട്ടുകൊണ്ടുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് കാണുന്നത്. ഇപ്പോൾ പൗരത്വ ഭേദഗതി ബില്ലാണെങ്കിലും അതുപോലെ സമാനമായ മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭീതിത സമാനമായ സാഹചര്യത്തിൽ ഇന്ത്യ ഇന്ത്യ മുന്നണിയിലൂടെ പിടിച്ചടക്കുമെന്നുള്ള കാര്യത്തിൽ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിലേറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ കർണാടക തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, കർണാടക തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസും ബി ജെ പിയും അവിടെ പ്രധാനമായും ഉന്നയിച്ചത് ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഹിജാബിനെ ഞങ്ങൾ നിരോധിക്കുമെന്നും മുസ്ലിങ്ങൾക്കുള്ള സംവരണങ്ങൾ നീക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഡി കെ ശിവ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷങ്ങൾക്കുള്ള എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുമെന്നും മാത്രമല്ല ഹിജാബ് ധരിക്കാൻ എല്ലാവർക്കും അനു അനുമതി നൽകുമെന്നും മുസ്ലിം സമുദായത്തിന് പ്രത്യേകിച്ച് അനുമതി നൽകുമെന്നും അവരുടെ ആ പ്രഖ്യാപനം കർണാടകയിലെ ന്യൂനപക്ഷ സമുദായം അത് ഏറ്റെടുക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അധികാരത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതേപോലെയാണ് നമുക്കറിയാം തെലങ്കാനയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലിയ തിരിച്ചുവരവാണ് ഉണ്ടായത്. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമാണ് ഈ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നമുക്കൊക്കെ അറിയാം ഈ കോൺഗ്രസ് പിന്നെ ഒരുപാട് U P A government, U P A മുന്നണി ഇത്തരത്തിൽ സത്യപ്പ ഉണ്ടായില്ല. ഇന്ന് ഇന്ത്യ മുന്നണി ഇന്ത്യയിലെ തന്നെ ഇരുപത്തെട്ടോളം രാഷ്ട്രീയ പാർട്ടികളെ ഒരുമിച്ചിരുത്താനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരുടെ ജീ അവരുടെ രാഷ്ട്രീയ കളരിയിൽ ഏറ്റവും കുറഞ്ഞ സീറ്റിൽ മത്സരിച്ചുകൊണ്ട് അവർക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ മാത്രം മത്സരിച്ച് മറ്റുള്ളവ പ്രാദേശിക പാർട്ടികൾക്ക്, എന്തിനേറെ രാജസ്ഥാനിൽ സി പി എമ്മിന് പോലും അവരൊരു മണ്ഡലം കോൺഗ്രസ് മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മുന്നണി ഉണ്ടാക്കി ഇന്ത്യയെ ഏതർത്ഥത്തിലും തിരിച്ചു പിടിക്കുക എന്നതാണ് കോൺഗ്രസിന്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തൊന്ന് ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി അധികാരത്തിൽ വന്നതെങ്കിൽ ബാക്കി പോയിട്ടുള്ള വോട്ടുകൾ വ്യത്യസ്ത പെട്ടികളിലാണ് വീണത്. ആ വ്യത്യസ്ത പെട്ടികളെല്ലാം ഒരു പെട്ടിയാക്കി മാറ്റി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യയിലെ മതേതര മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടെ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയെ വീണ്ടെടുത്തുകൊണ്ട് ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട.
ആരാണ്? പറഞ്ഞോ. തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ എം പി അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റോഡ് ഷോയാണ് ഇപ്പോൾ, യാത്രയാണ്, റോഡ് യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്നും എം പി അബ്ദുസമദ് സമദാനി ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു പാർലമെന്റേറിയനായി പാർലമെന്റിൽ എത്തുമെന്ന് തന്നെയാണ് യു ഡി എഫിന്റെ നേതാക്കൾ നമ്മോട് പങ്കുവച്ചത്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.